അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നാജൈതുമുർ റസൂല ഫഖദ്ദിമൂ ബൈന യദൈ നജ്വാകും സദഖ ദാലിക ഖൈറുൽ ലക്കും വഅത്ഹർ ഫഇൻ ലം തജിദൂ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അഅശ്ഫഖ്തും അൻ തുഖദ്ദിമൂ ബൈന യദൈ നജ്വാകും സദഖാത്ത് വഇദ് ലം തഫ്അലൂ വതാബ അല്ലാഹു അലൈക്കും ഫഅഖീമുസ് സ്വലാത്ത വആത്തു സകാത്ത വഅതിഉ അല്ലാഹ വറസൂലഹു വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അലം തറ ഇലല്ലദീന തവല്ലൗ ഖൗമൻ ഗളിബ അല്ലാഹു അലൈഹിം മാ ഹും മിൻകും വലാ മിൻഹും വയഹ്ലിഫൂന അലൽ കദിബി വഹും യഅലമൂൻ. അഅദ്ദ അല്ലാഹു ലഹും അദാബൻ ശദീദൻ ഇന്നഹും സാഅ മാ കാനൂ യഅമലൂൻ. സദഖല്ലാഹു. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ മുജാദിലയുടെ 12, 13, 14, 15 ആയത്തുകളാണ് ഓതി വച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നാജൈതുമുർ റസൂല ഫഖദ്ദിമൂ ബൈന യദൈ നജ്വാകും സദഖ. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഇദാ നാജൈതുമുർ റസൂല, നിങ്ങൾ പ്രവാചകനുമായി രഹസ്യ സംഭാഷണം നടത്തുകയാണെങ്കിൽ, ഫഖദ്ദിമൂ ബൈന യദൈ നജ്വാക്കും, നിങ്ങൾ നിങ്ങളുടെ ആ സംഭാഷണത്തിന് മുമ്പായിട്ട് ഒരു സദഖ, ദാനം നിങ്ങൾ നൽകണം.
വിശ്വസിച്ചവരെ, നിങ്ങൾ റസൂലുമായി രഹസ്യ സംഭാഷണത്തിന് ഒരുങ്ങുകയാണെങ്കിൽ അതിനു മുമ്പായി അദ്ദേഹത്തിന് ഒരു സദഖ, ഒരു ദാനം നിങ്ങൾ നൽകണം. ദാലിക ഖൈറുൽ ലക്കും വഅത്ഹർ, അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്, നിങ്ങളുടെ പരിശുദ്ധിക്കും ഏറ്റവും നല്ലതാണ്. ഫൈലം തജിദു, ഇനി നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലോ ഫൈനല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ, സദഖ കിട്ടിയിട്ടില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഗഫൂറാണ്, പൊറുക്കുന്നവനാണ്, കരുണാനിധിയാണ്. ആ അശ്ഫഖ്തും അൻ തുഖദ്ദിമു ബൈന യദൈ നജ്വാകും സദഖാത്തി. ആ അശ്ഫഖ്തും, നിങ്ങൾക്ക് ഭയപ്പാടുണ്ടോ? നിങ്ങൾ പേടിച്ചു പോയോ? അൻ തുഖദ്ദിമു ബൈന യദൈ നജ്വാക്കും, നിങ്ങളുടെ രഹസ്യ സംഭാഷണത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കാത്തതിനാൽ സദഖാത്തിൽ ദാനങ്ങൾ. വൈദിലം തഫ്അലു, നിങ്ങളങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ, ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വതാബല്ലാഹു അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് റസൂലുമായി സംസാരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ദാനം കൊടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ നിങ്ങൾ ഭയപ്പാടുണ്ടോ, പേടിയുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഫൈദിലം തഫ്അലു, നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ വതാബല്ലാഹു അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഫഅഖീമു സ്വലാത്ത, നിങ്ങൾ നമസ്കാരം നിലനിർത്തിക്കോ, വാത്തു സക്കാത്ത, സക്കാത്ത് കൊടുക്കുകയും ചെയ്തോ, വാത്തിയോ അള്ളാഹു റസൂലഹു, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുകയും ചെയ്തു. നിങ്ങൾ നമസ്കാരം നിലനിർത്തണം, സക്കാത്ത് കൊടുക്കണം, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുകയും വേണം. അള്ളാഹു ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. അലന്തറ, നീ കാണുന്നില്ലേ, അല്ലേ നീ നോക്കുന്നില്ലേ? ഇലല്ലദീന തവല്ലൗ ഖൗമൻ, ഒരു വിഭാഗത്തോട് മൈത്രിയിലാകുന്ന ഒരു വിഭാഗത്തെ സംബന്ധിച്ച്, ഒരു വിഭാഗത്തോട് അടുപ്പം കാണിക്കുന്നവരെ കുറിച്ച് നിങ്ങൾ കാണുന്നില്ലേ, താങ്കൾ കാണുന്നില്ലേ? ഗളീബ് അല്ലാഹു അലൈഹിം, അള്ളാഹു കോപിച്ചിട്ടുള്ള ആ വിഭാഗത്തോട്, അള്ളാഹുവിൻ്റെ കോപം ഏറ്റുവാങ്ങിയ ആ വിഭാഗത്തോട്, മാഹും മിൻകും, അവർ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല, വലാ മിൻഹും, അവരുടെ കൂട്ടത്തിലും പെട്ടവരല്ല, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല, അവരുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല. വയഹലിഫുന, അവർ സത്യം ചെയ്ത് പറയുന്നു, അലൽ കദിബി, കളവിൽ അവർ കള്ളസത്യം ചെയ്തു പറയുന്നു. വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് തന്നെ, അറിഞ്ഞുകൊണ്ട് തന്നെ. അഅദ്ദല്ലാഹു ലഹും, അള്ളാഹു അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് അദാബൻ ശദീദൻ, ഭയങ്കരമായ ശിക്ഷ. അള്ളാഹു അവർക്ക് ഭയങ്കരമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇന്നഹും, തീർച്ചയായും അവർ സാഅമാക്കാനു യഅമലൂൻ, എത്ര മോശമാണ് അവരുടെ പ്രവർത്തനം. ഇവിടെ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നിർദ്ദേശിക്കുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ റസൂലുമായി സംസാരിക്കുന്നതിന് മുമ്പായി അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ദാനം കൊടുക്കുക. ഈ ദാനം എന്ന് പറയുന്നത് റസൂലിൻ്റെ അടുത്തൊരു ദാനം ആരെങ്കിലും കൊടുത്താൽ റസൂൽ ഉപയോഗിക്കുന്നതിന് പകരമായി ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് അത് സംഭാവനയെ നൽകലെന്ന് റസൂൽ ചെയ്തിരുന്നത്. അപ്പോൾ ആ രൂപത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് നിങ്ങൾ സംസാരം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ദാനം കൊടുക്കുക എന്നവരോട് പറഞ്ഞു. അത് നിങ്ങൾക്ക് ഖൈറുല്ലക്കും, ഏറ്റവും നല്ലതാണ്, വാത്തഹർ, നിങ്ങളെ പരിശുദ്ധതക്കും നല്ലതാണ്. ഇനി അങ്ങനെ ദാനമൊന്നും കൊടുക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ സാരല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. നബിയെ ആദരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഗതി കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. പ്രവാചകൻ്റെ അടുത്ത് പല നിലക്കുള്ള ആൾക്കാരും വരാറുണ്ട്. ചില ആൾക്കാർ വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് പിന്നെ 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 ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, എന്നാൽ പോലും അങ്ങനെ സംസാരിക്കും. റസൂലിൻ്റെ സമയം വെറുതെ പോക്കിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ധനികരായ ആൾക്കാരും റസൂലിൻ്റെ അടുക്കൽ വരാറുണ്ട്, അവരൊന്നും ഒന്നും കൊടുക്കൂല. അപ്പോൾ റസൂൽ ഈ സംഗതി പറഞ്ഞതിന് ശേഷം, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറക്കിയതിന് ശേഷം പിശുക്കന്മാരായ ധനികർ ഒന്നും കൊടുക്കാതിരിക്കുകയും ആ കൊടുക്കാതിരിക്കുക മാത്രമല്ല റസൂലിനോട് ഓരോന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വരാതിരിക്കുകയും ചെയ്തു. ഒരു കാര്യമില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ നിർത്തി നടത്തും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാത്തവരും ആരാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. പക്ഷേ അത് വളരെ പെട്ടെന്ന് തന്നെ അള്ളാഹു അത് മറ്റൊരു രൂപത്തിൽ അവരോട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് ആ അഷ്ഫഖ്തും അൻ തുഖദ്ദിമു ബൈന യദൈ നജ്വാക്കും സദഖാത്തി, നിങ്ങൾക്ക് റസൂലുമായി സംസാരിക്കുന്നതിന് മുമ്പ് ദാനം ചെയ്യണമെന്ന് പറഞ്ഞത് നിങ്ങൾ ഭയപ്പാടിലായി പോയോ, നിങ്ങൾ പേടിച്ചു പോയോ? അപ്പോൾ ആ നിങ്ങൾക്ക് ഭയപ്പാടുണ്ടെങ്കിൽ പേടിയുണ്ടെങ്കിൽ ഫൈദലം തഫ് അലു ഫതാബ് അള്ളാഹു അലൈക്കും, നിങ്ങളങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ട്. നിങ്ങളത് ചെയ്യാതിരിക്കുകയാണെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് താബ് അള്ളാഹു അലൈക്കും, അള്ളാഹു നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു.
ഇനി നിങ്ങളത് ചെയ്യേണ്ടെന്നർത്ഥം. ഇനി നിങ്ങളാ പണി ചെയ്യണ്ട. അതിന് പകരം നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുക്കുക, അള്ളാഹിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചുകൊണ്ടിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും കൂടുതൽ താല്പര്യപ്പെട്ടാൽ മതി. അള്ളാഹു ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിയതിനെക്കുറിച്ച് വളരെ സൂക്ഷ്മമായി അറിയുന്നവനാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഇതിന് പകരം ഈ പറഞ്ഞ ഈ തുക കൊടുക്കാൻ പറ്റാത്ത ആൾക്കാർ, ഈ ദാനം കൊടുക്കാൻ പറ്റാത്ത ആൾക്കാർ ഇനി കൊടുക്കണ്ട. അതിന് പകരം തന്നെ നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുക്കുക, അതേപോലെ അള്ളാഹു റസൂലും എന്താണോ പറഞ്ഞത് അത് നിങ്ങൾ ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് അവർക്ക് പിന്നീട് നിർദ്ദേശം നൽകിയത്. ഇവിടെ മറ്റൊരു കാര്യമാണ് സൂചിപ്പിക്കുന്നത്. അലം തറയില്ലദീന തവല്ലൗ ഖൗമൻ ഗളിബല്ലാഹു അലൈഹി. താങ്കൾ കാണുന്നില്ലേ ഒരു വിഭാഗം ആളുകൾ, അവർ ഒരു വിഭാഗത്തോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നുണ്ട്. ആ അടുപ്പം കാണിക്കുന്ന ആരോടാ? ഗളിബല്ലാഹു അലൈഹിം, അള്ളാഹു കോപിച്ചിട്ടുള്ള വിഭാഗമാണ്. ഇവിടെ ഈ ആദ്യം പറഞ്ഞ വിഭാഗം തന്നെ മുനാഫിക്കുകളാണ്. ആ മുനാഫിക്കുകൾ ഇവിടെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ, ഏത് കാലവും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ നിൽക്കുന്ന ജൂതന്മാർ. ആ ജൂതന്മാരോട് ഇവിടുത്തെ രഹസ്യങ്ങൾ മുഴുവനും അവിടെ കൊണ്ടുപോയി പറഞ്ഞു കൊടുക്കും. അതാണ് അള്ളാഹു പറയുന്നത്, മാഹും മിൻകും വലാ മിൻഹും. ഈ ജൂത വിഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങളിൽപ്പെട്ടവരുമല്ല, അവരുടെ വിഭാഗത്തിൽപ്പെട്ടവരുമല്ല, ഈ മുനാഫിക്കളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുമല്ല, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരുമല്ല. മാത്രമല്ല വയഹലിഫുൻ അലൽ കദിബി, കള്ളസത്യം പറയുന്ന ആളുകളാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ കള്ളസത്യം പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ അത് ചെയ്തോ എന്ന് അവരോട് ചോദിച്ചാൽ ഇല്ലെന്ന് അവർ പറയും. ഇല്ലെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, മുർത്തദ്ദായ ആളുകൾ, ദീനിന്ന് പുറത്ത് പോയ, ഒരു ഇതുമില്ലാതെ കണ്ട് പെട്ടെന്ന് ദീനിന്ന് പുറത്തേക്ക് പോവുക, അത്തരം ആളുകളെ കൊന്നുകളയാനാണ് വിധി. മുർത്തദ്ദുകളെ കൊന്നുകളയാനാണ്. അപ്പോൾ ആ കൊലപാതകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ നിങ്ങൾ അങ്ങനെ ചെയ്തോന്ന് വെച്ചാൽ ഇല്ല എന്നവർ പറയും. അപ്പോൾ ഇതിൽ ചില ആൾക്കാരെ പേരെടുത്ത് പറഞ്ഞ മുഫസ്സിറുകളുണ്ട്. കപട വിശ്വാസിയായിട്ടുള്ള അബ്ദുല്ലാഹിബിൻ നബത്തൽ എന്ന് പറയുന്ന ആൾ, അയാൾ ഇത്തരക്കാരൻ ആയിരുന്നു എന്നാണ്. ചെകുത്താൻ്റെ കണ്ണുമായി നോക്കുന്ന ഒരാൾ നിങ്ങളുടെ അടുത്ത് വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അയാൾ വന്നു, അയാളുടെ കണ്ണ് നീല നിറത്തിലായിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, നീ എന്തിനാണ് എന്നെ ചീത്ത പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അയാളില്ല എന്ന് പറയും, സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അതാണ് ഈ കള്ളസാത്യം എന്ന് പറയുന്നത്. ആ പറഞ്ഞ അഥവാ ഈ മുനാഫിക്കളുടെ കൂട്ടത്തിലുള്ള ആളുകൾ വയഹലിഫൂന അലൽ കദിബ്, അവർ കള്ളസത്യം പറയുന്ന ആളുകളാണ്. വഹും യഅലമൂന, അറിഞ്ഞുകൊണ്ട് തന്നെ. അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ ഉണ്ടാകാൻ പോകുന്നത് വധശിക്ഷയാണ്. അപ്പോൾ അതിനോട് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കള്ളസത്യം പറയണം. അള്ളാഹു അത്തരക്കാർക്ക് അഅദ്ദല്ലാഹു ലഹും അദാബൻ ശദീദ, കഠിനമായ ശിക്ഷ അള്ളാഹു നൽകും.
അത് നരകശിക്ഷയാവാനാണ് കൂടുതൽ സാധ്യത. ഇന്നഹും സാഅമാക്കാനു യാമലൂൻ, എത്ര മോശമായ സംഗതിയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അള്ളാൻ്റെ ഈ ദീനിനോട് കൂറില്ല എന്ന് മാത്രമല്ല, പുറത്തുള്ള ആളുകൾ കണ്ടാൽ നിസ്കരിക്കാനൊക്കെ ഫസ്റ്റ് തന്നെ ഒന്നാമത്തെ സഫ് തന്നെ ഉണ്ടാവും. പക്ഷേ അതേസമയം ഉള്ളിൽ അവർക്ക് ഈമാനില്ല. ആ ആളുകളാണ് മുനാഫിക്കുകൾ എന്ന് പറയുന്നത്. ആ മുനാഫികൾക്ക് കൂറ് ഇവിടെയില്ല, ഇവരോടല്ല, നേരെ മറിച്ച് ജൂതന്മാരോടാണ്. ജൂതന്മാരാകട്ടെ എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവർ അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രമായ ആൾക്കാരാണ്. അപ്പോൾ അവരോട് കൂറ് കാണിക്കുകയും ഇവരുടെ അടുക്കൽ നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം ആളുകളായിരുന്നു. മാത്രമല്ല അവർ കള്ളസത്യം പറഞ്ഞുകൊണ്ട് റസൂലിൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയ ആൾക്കാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാം സഹായിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.